കൊല്ലം തേവലക്കരയിൽ സ്കൂളിൽ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മാനേജ്മെന്റ് ചെയ്തില്ലെങ്കിൽ സർക്കാർ ചെയ്യും. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് കർശന നടപടിക്കൊരുങ്ങുന്നത്. സ്കൂളിന്റെ പ്രധാനാധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ മാനേജ്മെന്റിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിന്റെ ചുമതലയിലുണ്ടായിരുന്ന എഇഒയിൽ നിന്ന് ഉടൻ വിശദീകരണം തേടും. അധിക ചുമതലയുണ്ടായിരുന്ന ആന്റണി പീറ്ററിൽ നിന്നാണ് വിശദീകരണം തേടുക. നടപടിയെടുക്കാതിരിക്കാനുള്ള കാരണം ചോദിച്ച് മാനേജ്മെന്റിനോട് വിശദീകരണം തേടും. നോട്ടീസിന് മാനേജ്മെന്റ് 3 ദിവസത്തിനകം മറുപടി നൽകണമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. അപകടകരമായ രീതിയിൽ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതും കെട്ടിടത്തിന് മുകളിൽ അനധികൃത നിർമ്മാണം നടത്തിയതും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുത്തില്ല. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ പ്രധാന അധ്യാപിക പരാജയപ്പെട്ടുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യാനാണ് തീരുമാനം. നഷ്ടപ്പെട്ടത് കേരളത്തിന്റെ ഒരു മകനെയാണ്. ഈ പ്രാധാന്യം ഉൾക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് മെയ് മാസം 13-ന് വിശദമായ സർക്കുലർ ഇറക്കിയിരുന്നുവെന്നും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. Newsdeskkannurvision.